നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പ്രതിപക്ഷ എം പിമാരിൽ ബി ജെ പി ഭയത്തോടുകൂടി, അതായത് അവരുടെ പല രീതിയിലുള്ള നടപടികളെയും ഒരു ഭയവുമില്ലാതെ ചോദ്യം ചെയ്യുന്ന, തെരുവോരങ്ങളിൽ ശക്തമായ സമരം ചെയ്യുന്ന ഒരു നേതാവുണ്ട്, നാൽപ്പത്തി ഒൻപതുകാരിയായ മഹുവ മൊയ്ത്ര. അവർ ലോക്സഭയിൽ നിന്നും അവരെ പുറത്താക്കിയതിന് ശേഷം നടത്തിയ ഒരു പ്രസംഗമുണ്ട്. അത് തെരുവോരത്ത് നിന്ന് നടത്തിയ പ്രസംഗമാണ്. അതിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, എനിക്ക് നാൽപ്പത്തൊമ്പത് വയസ്സായി, ഇനിയുള്ള മുപ്പത് കൊല്ലം ഞാൻ ഈ കിരാത നടപടിക്കെതിരെ തെരുവിൽ ജനങ്ങളുടെ മധ്യത്തിൽ എല്ലായിടത്തും പ്രതിഷേധ സ്വരം നാട്ടും. എനിക്കിപ്പോൾ ലോക്സഭയിൽ തന്നെ ജയിച്ചു കയറി അവിടെ നിന്നുകൊണ്ട് ബി ജെ പിക്കെതിരെ പോരാടണമെന്ന് ഒരു രീതിയിലും ചിന്തയില്ല. ഞാൻ ജനഹൃദയങ്ങളിൽ ജനങ്ങൾക്ക് വേണ്ടി നിന്ന് പോരാടും. അത്തരത്തിൽ പറഞ്ഞ മഹുവ മൊയ്ത്രയുടെ രാഷ്ട്രീയപരവും നമുക്കറിയാം. ഒരു കോൺഗ്രസ്കാരിയായിട്ടായിരുന്നു മഹുവയുടെ രാഷ്ട്രീയ പ്രവേശനം. യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ്, വളരെ ഊർജസ്വലയായ ഒരു നേതാവ്. പിൽക്കാലത്ത് അവർ വിദേശത്ത് ജോലി രാജിവെച്ചതിന് ശേഷം തിരിച്ച് ഭാരതത്തിലേക്ക് വന്ന് അവർ തൃണമൂൽ കോൺഗ്രസിന് വേണ്ടി പോരാടുകയായിരുന്നു. അസാമിൽ ജനിച്ചു വളർന്ന അവർ ബംഗാളിലേക്ക് അവരുടെ രാഷ്ട്രീയം മാറ്റുകയും രാഷ്ട്രീയ മണ്ഡലം കൃഷ്ണനഗറായി കേന്ദ്രീകരിക്കുകയും ചെയ്തു. ഇക്കുറിയും കൃഷ്ണനഗറിൽ കേന്ദ്രമന്ത്രിമാരും പ്രധാനമന്ത്രി നേരിട്ടും വന്ന് ക്യാമ്പയിൻ ചെയ്ത് അവരെ പരാജയപ്പെടുത്താൻ പരമാവധി ശ്രമിച്ചതാണ്. മറ്റേത് മണ്ഡലങ്ങളിൽ ബി ജെ പി വിജയിച്ചില്ലെങ്കിലും കൃഷ്ണനഗർ പിടിച്ചെടുക്കണമെന്ന താക്കീത്, അതായിരുന്നു ബി ജെ പി നേതൃത്വത്തിന് കൊടുത്ത ഉപദേശം. ദിലീപ് ഘോഷ് അടക്കം സുവേന്ദു അധികാരി അടക്കം ഉള്ള നേതാക്കൾ കൃഷ്ണനഗർ കേന്ദ്രീകരിച്ച് വലിയ പ്രവർത്തനം നടത്തിയിട്ടും അൻപത്തെണ്ണായിരത്തോളം വോട്ടുകൾക്ക് അവർ കംഫോർട്ടബിളായി ജയിച്ചു കയറി എന്നുള്ളതാണ്. മഹുവാ മൊയ്ത്രയുടെ രാഷ്ട്രീയ പ്രവേശനം ബി ജെ പിക്ക് അന്ധകാരമായിരിക്കും സമ്മാനിക്കുക എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. മമതാ ബാനർജിയുടെ വലങ്കൈ എന്നൊക്കെ പറയാമെങ്കിലും മമതാ ബാനർജി ഇടയ്ക്ക് അവരെ പരിപൂർണമായി പിന്തുണച്ചില്ല എന്ന ഖ്യാതി ഉണ്ടായിരുന്നു. അന്നും കോൺഗ്രസ് നേതൃത്വം അവരെ അകമഴിഞ്ഞ് തന്നെ സഹായിച്ചു. ഇക്കുറിയും കൃഷ്ണനഗറിൽ കോൺഗ്രസ് അവരെ കൈയകഞ്ഞ് സഹായിച്ചു എന്ന് അവർ തന്നെ പറയുകയാണ്. കാരണം തീവ്രമായ വലത് ശക്തിക്കെതിരെ, ബി ജെ പിക്കെതിരെയുള്ള രാഷ്ട്രീയ നീക്കത്തിൽ മഹുവയുടെ സ്ഥാനം വളരെ മഹനീയമായി തന്നെയാണ് കോൺഗ്രസ് ഇപ്പോഴും കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ മഹുവാ മൊയ്ത്ര പാർലമെന്റിൽ വേണമെന്നത് ഇന്ത്യ മുന്നണിയുടെ മൊത്തം ആവശ്യമായി ഉയരുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ തൃണമൂൽ കോൺഗ്രസ് കോൺഗ്രസിനോട് കാണിച്ച അപമര്യാദയുടെ ഭാഗമായിരുന്നു അധിർ രഞ്ജൻ ചൗധരി ഉൾപ്പെടെ നിരവധിയായ കർശനമായ ഒരു നടപടി, അവരുമായി അകന്നു നിൽക്കാം എന്ന ധാരണയിലേക്കായത്. പക്ഷേ പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ ഘട്ടം കഴിയുമ്പോഴും ആ ഒരു സഖ്യത്തെ കാര്യമായി പരിഗണിക്കാതെ തൃണമൂൽ കോൺഗ്രസിന് വേണ്ടി കോൺഗ്രസ്സുകാർ പലയിടത്തും പ്രവർത്തിക്കുന്ന ഒരു കാഴ്ച കൂടി കണ്ടു. തൃണമൂൽ കോൺഗ്രസ് ഒടുവിൽ ജയിച്ചതിന് ശേഷം ഇന്ത്യ മുന്നണിയുടെ ഭാഗം എന്ന രീതിയിലേക്ക് തന്നെ അവിടെ നിൽക്കുകയും ചെയ്തു. ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് നേതാവായ മഹുവ മൊയ്ത്രയുടെ വിജയം തീർച്ചയായിട്ടും അത് ബി ജെ പിക്ക് കിട്ടിയിരിക്കുന്ന കനത്ത പ്രഹരമായി തന്നെ കണക്കാക്കാം.